നമുക്ക് ആലപ്പുഴയിലേക്കൊന്ന് പോകാം. അവിടെ ആളുകൾ എത്താത്തതുകൊണ്ട് ആലപ്പുഴയിൽ dyfi സമ്മേളനം നടത്താതെ പിരിച്ചുവിട്ടു. C P M dyfi ശക്തി കേന്ദ്രമായ പുന്നമടയിലാണ് സമ്മേളനം മുടങ്ങിയത്. എൺപത് പ്രതിനിധികൾ എത്തേണ്ടിടത്ത് വന്നത് ഇരുപത് പേർ മാത്രമാണ്. സമ്മേളനത്തിൽ ആളില്ലാത്തതുകൊണ്ട് dyfi ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർ മടങ്ങിപ്പോയി. റോയ് കൊട്ടാരച്ചിറ നൽകും വിശദാംശങ്ങൾ. റോയ്, ഗുഡ് മോർണിംഗ്. ഇത് കേൾക്കുമ്പോൾ സി പി എമ്മിനെ പോലെ അല്ലെങ്കിൽ dyfi പോലെ ഒരു സംഘടനാ സംവിധാനം കേഡർ സ്വഭാവമുള്ളിടത്ത് തീർത്തും അപ്രതീക്ഷിതമാണ്.
ആ, ദാസ്, ആ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ആലപ്പുഴയിൽ ഏറ്റവും, അതായത് ആലപ്പുഴ നഗരത്തിൽ സി പി എമ്മിനും ഡിവൈഎഫ്ഐയുമൊക്കെ ഏറ്റവും ശക്തമായ വേരോട്ടമുള്ള ഒരു സ്ഥലമാണ് ആലപ്പുഴ ആ, പുന്നമട കായലിന്റെ തീരപ്രദേശത്തുള്ള സി പി എമ്മിന്റെ ആ പ്രദേശങ്ങൾ. അവിടെ സി- സാധാരണ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുമ്പോൾ കുറഞ്ഞതൊരു നാനൂറ് അഞ്ഞൂറ് വോട്ടിനൊക്കെയാണ് അവിടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ പോലും അവിടെ ജയിക്കുന്നത്. ആ ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ സമ്മേളനം പ്രവർത്തകരെത്താത്തത് മൂലം പിരിച്ചുവിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്നലെയാണ് നടക്കേണ്ടിയിരുന്നത് പുന്നമട ലോക്കൽ സമ്മേളനം, അതായത് മേഖലാ സമ്മേളനമാണ് അവിടെ നടക്കേണ്ടിയിരുന്നത്. അവിടെ സ്വാഗത സംഘമൊക്കെ രൂപീകരിച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രവർത്തനമൊക്കെ തുടങ്ങിയിരുന്നു. പക്ഷേ ഇന്നലെ സമ്മേളനം നടത്താനായിട്ട് വന്നപ്പോൾ എൺപത് പ്രതിനിധികൾ എത്തേണ്ട സ്ഥലത്ത് ഇരുപത് പേർ മാത്രമാണ് എത്തിയത്. അതും മണിക്കൂറുകൾ വൈകി ഇവരെല്ലാം വിളിച്ചു വരുത്തുകയാണ്. ഏഹ് വിളിച്ചു വരുത്തിയപ്പോൾ പോലുമാണ് ഈ ഇരുപത് പേർ എത്തിയത്. ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റും സി പി എമ്മിന്റെ നേതാക്കളും അടക്കമുള്ള ആളുകൾ ഏകദേശം ഒന്നര മണിക്കൂറോളം കാത്തിരുന്നിട്ടും പ്രവർത്തകർ എത്താത്തതിനെ തുടർന്ന് ഈ സമ്മേളനം ആ, തിരിച്ചു മാറ്റിവെക്കുകയായിരുന്നു. അതായത് പിരിച്ചുവിടുകയായിരുന്നു, സമ്മേളനം വേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു.
ഓക്കെ,
അതിന്റെ പ്രാദേശികമായിട്ട് സി പി എം നേതൃത്വത്തോടുള്ള എതിർപ്പും അതോടൊപ്പം തന്നെ അവിടുത്തെ പ്രാദേശിക പ്രശ്നങ്ങളുമാണ് ആ, ഈ ഡിവൈഎഫ്ഐയുടെ സമ്മേളനം നടക്കാതെ പോയതിന് കാരണം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി,
എന്തായാലും വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം പാർട്ടി നടത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ്
തീർച്ചയായിട്ടും പാർട്ടി അക്കാര്യത്തിൽ അന്വേഷിക്കുന്നു. നമുക്ക് നോക്കാം എന്താണ് പ്രതികരണമെന്ന്.